നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും AIMS Study Centre മറ്റൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് സസന്തോഷം സ്വാഗതം. നമ്മൾ ഇന്ന് മാത്സിന്റെ കുറച്ച് മുൻകാല ചോദ്യങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതിന് വേണ്ടി ഓൾ ഒന്നും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂട്ടുകാർക്ക് പ്രയോജനപ്രദമാകുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയറും കൂടി ചെയ്തുവിടുക. ക്ലിയർ ആണല്ലോ? അപ്പോ ഇനി മാത്സിന്റെ മുൻകാല ചോദ്യങ്ങളിലേക്ക് വരാം. ഞാൻ ചോദ്യം തരുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ചോദ്യം കിട്ടിയ ഉടനെ തന്നെ നിങ്ങളൊന്ന് പോസ് ചെയ്യുക, ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെയ്തതിന് ശേഷം ക്ലാസ്സിലേക്ക് വന്നാലും മതി. ക്ലിയർ ആണല്ലോ? നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാലോ. അപ്പോ ആദ്യത്തെ ചോദ്യത്തിലേക്ക്. അടുത്തത് വിട്ടുപോയ അക്ഷര ജോഡി കണ്ടെത്തുക. ബി സി ഡി ഇ, വേറെ കളർ ഉപയോഗിക്കാം അല്ലെ. ബി സി ഡി ഇ കാണാനില്ല, F E F G H I കാണാനില്ല, H I J K L M കാണാനില്ല. അപ്പൊ ഇവിടെ എന്ത് വരാം? എൻ ഒ വരാം. L M N O P Q, ഇവിടെ ആർ എസ് വരണമായിരുന്നു, വന്നോ? അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ ഉത്തരം കിട്ടില്ല. പിന്നെ നമുക്ക് നോക്കാം, ഈ എൻ ഓപ്ഷനിലുണ്ടോ? ഓപ്ഷനിലും ഇല്ല. അപ്പൊ അതിനർത്ഥം ഇതല്ല മെത്തേഡ്. ഇനി എന്തായിരിക്കും മെത്തേഡ് എന്നുള്ളതാണ്. ഇവിടെ ഓപ്ഷനിലുള്ള ആളുകളെയൊക്കെ ഒന്ന് നോക്കിക്കേ. ഏകദേശം L M N O P Q ആ ഒരു റേഞ്ചിലുള്ള ആളുകളാണ് അല്ലെ. ഇനി നോക്കാം, സംഭവം ഇതാണ്. A A E I O U, ഇതാരാ? വവൽസ് ആണ് അല്ലെ. ഈ വവൽസിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അല്ലെങ്കിൽ ഈ വവൽസ് കഴിഞ്ഞു വരുന്ന അക്ഷരങ്ങളാണ് അവിടെ എഴുതിയിട്ടുള്ളത്. നമുക്കത് പെട്ടെന്ന് ഓർമ്മ വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം വന്നിരിക്കുന്നത്. വവൽസ് കഴിഞ്ഞിട്ടുള്ള അക്ഷരങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എ കഴിഞ്ഞ ബി സി, ഇ കഴിഞ്ഞ എഫ് ജി, I കഴിഞ്ഞ ജെ കെ, ഒ കഴിഞ്ഞിട്ടോ L M N O P Q. P Q ആണോ ഉത്തരം. പിന്നെന്താ യു, യു കഴിഞ്ഞ ബി ഡബ്ല്യു. ഇപ്പൊ ശരിയായില്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ, ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തൊട്ടപ്പുറത്തുള്ള ആളെയും കൂടി ഇതേ പാറ്റേൺ ബാധിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഉത്തരത്തിലേക്ക് വരാൻ. ചിലപ്പോ ഇവിടെ if in case നമുക്ക് ആദ്യം കിട്ടിയത് എൻ ഒ എന്തോ ആയിരുന്നില്ലേ, ആ ഒരു ഓപ്ഷനും കൂടി ഉണ്ടായിരുന്നെങ്കിലോ നമ്മുടെ ഉത്തരം തെറ്റിപ്പോയേനെ. കാരണം അതേ ഒരു റൂള് അപ്പുറത്തുള്ളവൻ പാലിക്കുന്നില്ല അല്ലെ, അപ്പുറത്തുള്ളവൻ പാലിക്കുന്നില്ല, അയാളും കൂടി പാലിച്ചാലാണ് നമ്മുടെ ആ ഒരു സീരീസ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ എല്ലാവരും അതേ റൂള് പാലിക്കണം, വേണ്ടേ? അപ്പൊ ഇവിടെ എന്താണ് rule? A E I O U, ഇതിനോട് ചേർന്ന് വരുന്ന ഡിജിറ്റ്സ് ആണ്, ചേർന്ന് വരുന്ന ആൽഫബറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
അടുത്തത് ഇരുപത്തിനാല് പ്ലസ് പത്തൊമ്പതിന്റെ എത്ര മടങ്ങാണ് ഇരുപത്തിനാല് സ്ക്വയർ മൈനസ് പത്തൊമ്പത് സ്ക്വയർ? ഇവിടെ ചോദ്യം കാണുമ്പോൾ എത്ര മടങ്ങെന്നുള്ളത് നമ്മൾ പെട്ടെന്ന് ടെൻഷൻ അടിക്കും. ഇവിടെ ആകെ ഒരു ചെറിയൊരു കാര്യമേ ഉള്ളൂ. Twenty four square minus nineteen square എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലേ? അതിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും ഒരു സർവ്വസമവാക്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ടോ? A square minus B square എന്നുള്ളൊരു ഫോർമുലയിലേക്ക് വരുന്നില്ലേ? A square minus B square എന്താണത്? A plus B into A minus B. അപ്പൊ ഇവിടെ ഇരുപത്തിനാല് സ്ക്വയർ ഇരുപത്തിനാല് സ്ക്വയർ മൈനസ് പത്തൊമ്പത് സ്ക്വയർ എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? ഇരുപത്തിനാല് പ്ലസ് പത്തൊമ്പത് ഇൻറ്റു ഇരുപത്തിനാല് മൈനസ് പത്തൊമ്പത്. ഇനി എന്താ ചോദ്യം? ഇരുപത്തിനാല് പ്ലസ് പത്തൊമ്പതിന്റെ പത്തൊമ്പതിന്റെ എത്ര മടങ്ങാണ് ഇരുപത്തിനാല് സ്ക്വയർ മൈനസ് നയൻറ്റീൻ സ്ക്വയർ? അതായത് ഇരുപത്തിനാല് പ്ലസ് പത്തൊമ്പത് into what is equal to ഇരുപത്തിനാല് സ്ക്വയർ മൈനസ് പത്തൊമ്പത് സ്ക്വയർ. ഇവിടെ നോക്കിയേ, ഇരുപത്തിനാല് പ്ലസ് പത്തൊമ്പത് ഇൻറ്റു ഇരുപത്തിനാല് പ്ലസ് പത്തൊമ്പത് ഇൻറ്റു ഇരുപത്തിനാലിൽ നിന്ന് പത്തൊമ്പത് പോയാൽ അഞ്ച് ഇൻറ്റു അഞ്ച് ചെയ്താൽ നമുക്ക് ഈ ഇരുപത്തിനാല് സ്ക്വയർ മൈനസ് പത്തൊമ്പത് സ്ക്വയർ എന്ന് കിട്ടും. അപ്പൊ ഇരുപത്തിനാല് പ്ലസ് പത്തൊമ്പത് ഇൻറ്റു അഞ്ച്, അതായത് അഞ്ച് മടങ്ങാണ് ആര്? ഇരുപത്തിനാല് സ്ക്വയർ മൈനസ് പത്തൊമ്പത് സ്ക്വയർ. കാര്യം ക്ലിയർ ആണോ? ഇരുപത്തിനാല് സ്ക്വയർ മൈനസ് പത്തൊമ്പത് square, A square minus B square എന്നൊരു ഫോം വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ആ ഒരു ഇക്വേഷൻ ഒന്ന് ഇട്ട് നോക്കുക. A square minus B square A plus B into A minus B ആണ്. എ പ്ലസ് ബി അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എ മൈനസ് ബി കണ്ടുപിടിച്ചാൽ മതി, അഞ്ച്. അപ്പൊ എത്ര മടങ്ങാണ്? അഞ്ചാണ് ഉത്തരം. അടുത്തത് ഇരുപത്തിയെട്ട് സെന്റിമീറ്റർ നീളമുള്ള ഒരു കമ്പി ഉപയോഗിച്ച് തുല്യവശങ്ങളുള്ള സമചതുരം, സമഭുജ ത്രികോണം എന്നിവ ഓരോന്ന് വീതം ഉണ്ടാക്കുന്നു എങ്കിൽ സമചതുരത്തിന്റെ വിസ്തീർണം എത്ര ചതുരശ്ര സെന്റിമീറ്റർ ആണ്? അതായത് ഇരുപത്തിയെട്ട് സെന്റിമീറ്റർ നീളമുള്ള കമ്പി വെച്ചിട്ട് ഒരു സമചതുരവും ഉണ്ടാക്കി, ഓരോന്നേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരു സമഭുജ ത്രികോണവും ഉണ്ടാക്കി. സമഭുജ ത്രികോണവും സമചതുരത്തിന്റെ എല്ലാം എല്ലാ എന്താണ് സൈഡ്സും ഈക്വൽ ആണ് അല്ലേ? ഇത് എ ആണെങ്കിൽ ഇതും എ ആണ്, എ ആണ്, എ ആണ്, എ ആണ്, എ ആണ്, എ ആണ്. ഓക്കെ ആണേ. അപ്പൊ മൊത്തത്തിൽ എത്ര എ ഉണ്ട്? നാല് മൂന്ന് ഏഴ് എ. ഏഴ് എ എന്ന് പറയുന്നത് ഇരുപത്തി എട്ടല്ലേ? ഇരുപത്തെട്ടല്ലേ മൊത്തം ഉണ്ടായിരുന്നത്. ആ ആളെ വെച്ചിട്ടാണ് ഇങ്ങനെ സമഭുജ ത്രികോണവും സമ ചതുരവും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഫോർ എ ആണ് ഇവിടുത്തെ ചുറ്റളവ്, ത്രീ എ ആണ് ഇവിടുത്തെ ചുറ്റളവ്. രണ്ടിന്റെയും ചുറ്റളവ് കൂട്ടിയാൽ എത്ര കിട്ടണം? ഇരുപത്തിയെട്ട് കിട്ടണം. അപ്പൊ ഏഴ് എ എന്ന് പറയുന്നത് ഇരുപത്തിയെട്ടാണ്. അതിനർത്ഥം എ എന്ന് പറയുന്നത് എന്താ? ഇരുപത്തിയെട്ട് ബൈ ഏഴ് നാലാണ്. അത്രയും ക്ലിയർ ആണേ? ഇരുപത്തിയെട്ട് ബൈ ഏഴ് നാലാണ്. ചോദ്യം എന്താണ്? സമചതുരത്തിന്റെ വിസ്തീർണം. സമചതുരത്തിന്റെ വിസ്തീർണം എന്ന് പറഞ്ഞാൽ എ സ്ക്വയർ. എ എന്താടാ? നാലല്ലേ? നാല് സ്ക്വയർ ആയ പതിനാറാണ് നമ്മുടെ ഉത്തരം.
പതിനാറാണ് ഉത്തരം. നമ്മളടുത്ത് ഇവിടെ പറഞ്ഞിട്ടുള്ള വാക്യം വളരെ വിശദീകരിച്ചിട്ട് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇരുപത്തെട്ട് സെന്റിമീറ്റർ നീളമുള്ള ഒരു കമ്പി ഉപയോഗിച്ച് തുല്യ വശങ്ങളുള്ള സമചതുരവും സമഭുജ ത്രികോണവും, അപ്പൊ അത് രണ്ടും നമ്മൾ ആദ്യം വരയ്ക്കണം. A A A A A A A, അപ്പൊ മൊത്തം ഏഴ് എ ഉണ്ട്. ഈ ഏഴ് എ എന്ന് പറയുന്നതാണ് നമ്മുടെ ഇരുപത്തിയെട്ട് സെന്റിമീറ്റർ. ഓക്കെ, അപ്പൊ ഇരുപത്തിയെട്ട് സെന്റിമീറ്റർ ആണ് ഏഴ് എ എ എന്ന് പറയുന്നത്. ഇരുപത്തെട്ട് ബൈ ഏഴ് നാലാണ്. ഒരു വശം കിട്ടി. അപ്പൊ നാല് സ്ക്വയർ എന്ന് പറയുന്നതാണ് നമ്മുടെ ഏരിയ. എ സ്ക്വയർ ആണ് ഏരിയ. കറക്റ്റ് ആണ്. അടുത്തതിലേക്ക് പി പ്ലസ് ക്യൂ എന്നാൽ പി പ്ലസ് ടു ക്യൂവിന് തുല്യമാണ്. അപ്പൊ ഈ എക്സ് പ്ലസ് ടുവും ത്രീ പ്ലസ് എക്സും എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പം ഒട്ടും ടെൻഷൻ ആവരുത്. പി പ്ലസ് ക്യൂ ആരെ ആദ്യം എഴുതിയേക്കണേ? പിനെ ആദ്യം എഴുതിയേക്കണം. അപ്പൊ എക്സ് പ്ലസ് ടുവിന് ആരെ ആദ്യം എഴുതണം? എക്സ് എഴുതണം. പിന്നെ പി കഴിഞ്ഞിട്ടൊരു പ്ലസ് ഇട്ടിട്ടുണ്ട്, അപ്പൊ എക്സ് കഴിഞ്ഞും പ്ലസ് ഇടണം. ക്യൂ ആണ് ഇവിടെ, അതിന് പകരം ടു ക്യൂ ആണ് ഇവിടെ. അപ്പൊ ഇവിടെ ക്യൂവിന്റെ സ്ഥാനത്ത് ആരാ ഉള്ളത്? ടു ആണുള്ളത്. ഈ ടു ആദ്യം എഴുതി, ഈ ടു രണ്ടാമത് എഴുതി. ടു ക്യൂ, ഇവിടുത്തെ ക്യൂ ആരാടാ? ടു അല്ലേ? ഇവിടെ ഓൾറെഡി ഒരു ടു ഉണ്ടല്ലോ. അപ്പൊ ടു ക്യൂ എന്ന് പറയുന്നത് ടു ഇൻറ്റു ടു, അപ്പൊ എക്സ് പ്ലസ് ഫോർ. ഓക്കെ ആണല്ലോ. ഇനി ത്രീ പ്ലസ് എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യം ത്രീ എഴുതണം. ആദ്യം പി അല്ലേ എഴുതണ്ടേ? പി എഴുതി. പി പ്ലസ് ടു ക്യൂ, അതായത് ടു ഇൻറ്റു ഇവിടുത്തെ ക്യൂ ആരാടാ? എക്സ് അല്ലേ? Two X. അപ്പൊ ത്രീ പ്ലസ് ടു എക്സ്. ഇനി നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താ? ഇവ രണ്ടിനും തുല്യമാണെന്നാണ്. Is equal to എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? എന്നിട്ട് എക്സിന്റെ വില ചോദിച്ചിരിക്കുന്നത്. അതായത് X plus four equal to three plus two X. ഇനി അങ്ങനെ എഴുതിയാൽ മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പറഞ്ഞിട്ടുള്ളത് X plus two is equal to three plus X എന്നാണ്. എക്സ് പ്ലസ് ടു എന്താടാ? X plus two into two is equal to three plus two X. അതായത് എക്സ് പ്ലസ് ഫോർ എന്ന് പറയുന്നത് ത്രീ പ്ലസ് ടു എക്സ് ആണ്. ഇനി എക്സിനെ എല്ലാം അങ്ങോട്ട് കൊണ്ടുപോകാം, നമ്പേഴ്സിനെ എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പൊ ഇവിടെ ഫോർ ഉണ്ട്, മൈനസ് ത്രീ ആകും. ഈ എക്സിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ടു എക്സ് മൈനസ് എക്സ് ആകും. അപ്പൊ വൺ ഈക്വൽ ടു എക്സ് എന്ന് പറയും. എക്സിന്റെ വില എന്താടാ? ഓപ്ഷൻ ബി വൺ ആണ് എക്സിന്റെ വില. ക്ലിയർ ആണോ മക്കളെ? അടുത്തതിലേക്ക് പോകാം. അടുത്തത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന സംഖ്യയെ അഞ്ച് ഏഴ് ഒൻപത് എന്നും ഒൻപത് ഏഴ് ആറ് എന്ന സംഖ്യയെ പതിനേഴ് പതിമൂന്ന് പതിനൊന്ന് എന്നും എഴുതുന്നുവെങ്കിൽ രണ്ട് ഒന്ന് നാല് എന്ന സംഖ്യ എഴുതാവുന്നത് എങ്ങനെ? നിങ്ങളൊന്ന് പോസ് ചെയ്യുക. പോസ് ചെയ്തതിന് ശേഷം നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് കണ്ടി കണ്ടുപിടിക്കുക. അതിനുശേഷം ഒന്ന് ഓപ്പൺ ചെയ്യട്ടോ. അപ്പൊ പോസ് ചെയ്യുക. എല്ലാവരും പോസ് ചെയ്തല്ലോ അല്ലെ? ഞാൻ തുടങ്ങാൻ പോവാണ്. പോസ് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോ നോക്കിയാൽ മതിയേ.
മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് താഴത്തേക്ക് എഴുതിയെന്നേ ഉള്ളൂ എളുപ്പത്തിന്. ഇതിനെ എങ്ങനെയാ എഴുതിയിരിക്കുന്നേ? അഞ്ച് ഏഴ് ഒൻപത് എന്നാണ് എഴുതിയിട്ടുള്ളത്. മൂന്നിനെ അഞ്ചാക്കാൻ എന്ത് ചെയ്യൂടാ? മൂന്ന് ഇൻറ്റു രണ്ട് ചെയ്താൽ ആറ്, ആറിൽ നിന്ന് ഒന്ന് കുറച്ചാൽ അഞ്ച്. നാല് ഇൻറ്റു രണ്ട് ചെയ്താൽ എട്ട്, എട്ടിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഏഴ്. അഞ്ച് ഇൻറ്റു രണ്ട് ചെയ്താൽ ഒൻപത്, ഒൻപതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ പത്ത്, പത്തിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഒൻപത്. ഈ ഒരു മെത്തേഡ് തന്നെ ഇവിടെയും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഒൻപത് ഏഴ് ആറ് നോക്കാം. ഒൻപത് ഏഴ് ആറ്, ഒൻപത് ഇൻറ്റു രണ്ട് മൈനസ് ഒന്ന്, ഒൻപത് ഇൻറ്റു രണ്ട് പതിനെട്ട്, മൈനസ് ഒന്ന് പതിനേഴ്, ഏഴ് ഇൻറ്റു രണ്ട് പതിനാല്, മൈനസ് ഒന്ന് പതിമൂന്ന്, ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട്, പന്ത്രണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ പതിനൊന്ന്. ഇത് തന്നെയല്ലേ എഴുതിയേക്കണേ, പതിനേഴ് പതിമൂന്ന് പതിനൊന്ന്. ഉത്തരം കറക്റ്റ് ആണോ? അപ്പൊ ഇതേ ഫോർമുലയാണ് ഫോളോ ചെയ്യുന്നതെന്ന് മനസ്സിലായി. അപ്പൊ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാമല്ലോ. രണ്ട് രണ്ട് ഒന്ന് നാല്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാലിൽ നിന്ന് ഒന്ന് പോയാൽ മൂന്ന്, ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്, രണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ ഒന്ന്, നാല് ഇൻറ്റു രണ്ട് എട്ട്, എട്ടിൽ നിന്ന് ഒന്ന് പോയാൽ ഏഴ്. നമ്മുടെ ഉത്തരം മുന്നൂറ്റി പതിനേഴ്, ഓപ്ഷൻ ഡി. ക്ലിയർ ആണോ? അപ്പൊ ഏതൊക്കെ വഴി പോണം എന്നൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് ആ ഒരു വവൽസ് നമ്മളൊന്ന് കുഴപ്പിച്ചിട്ടുണ്ട്, ഇതും നമ്മളൊന്ന് കുഴപ്പിച്ചിട്ടുണ്ട് അല്ലെ? നിങ്ങൾ തനിയെ ചെയ്യാൻ ശ്രമിച്ചവർക്ക് ചിലവർക്ക് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും, കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ എന്തെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ ഇത് ഏകദേശം ഒന്ന് പഠിച്ചു വെക്കാം കേട്ടോ. അടുത്തത് ഏഴ് റേസ് ടു ഇരുപത്തിയേഴിന്റെ എത്ര മടങ്ങാണ് ഏഴ് റേസ് ടു ഇരുപത്തിയെട്ട്? ഏഴ് റേസ് ടു ഇരുപത്തിയേഴിന്റെ മടങ്ങെന്ന് ചോദിച്ചാൽ ഇൻറ്റു അല്ലേ? ഇതാണ് ഏഴ് റേസ് ടു ഇരുപത്തി എട്ട്. ഇവിടെ എന്ത് വരണോടാ? ഏഴ് റേസ് ടു ഇരുപത്തിയേഴ് പ്ലസ് ഒന്നല്ലേ ഏഴ് റേസ് ടു ഇരുപത്തിയെട്ട് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇവിടെ എന്ത് വരണം? ഏഴ് റേസ് ടു ഇരുപത്തിയേഴ് ഇൻറ്റു പ്ലസ് ഒന്ന് എന്നുള്ളതിനെ നമുക്ക് താഴത്തേക്ക് കൊണ്ടുവന്നാൽ ഏഴ് റേസ് ടു ഒന്ന്, അതാണ് ഏഴ് റേസ് ടു ഇരുപത്തിയെട്ട്. അപ്പൊ ഏഴ് റേസ് ടു ഇരുപത്തിയേഴിന്റെ ഏഴ് മടങ്ങാണ് ഏഴ് റേസ് ടു ഇരുപത്തിയെട്ട്. നിങ്ങളിവിടെ പഠിച്ചിരിക്കേണ്ട ഒരു സംഭവം A raise to M into A raise to N equal to A raise to M plus N. Okay, ഏഴ് എ റേസ് ടു ഇരുപത്തിയേഴ് ഇൻറ്റു ഏഴ് ഏഴ് റേസ് ടു ഒന്ന്, അപ്പൊ ഏഴ് റേസ് ടു ഇരുപത്തിയേഴ് പ്ലസ് ഒന്ന് ഇരുപത്തിയെട്ട് എന്ന് കിട്ടും. കാര്യം കൃത്യമാണോ? അപ്പൊ ഏഴ് മടങ്ങാണ് ഉത്തരം. ഇങ്ങനത്തെ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യണേ, ഉറപ്പായിട്ടും വർക്കൗട്ട് ചെയ്യണേ. അടുത്തത്, ഒരു ട്രെയിൻ രണ്ട് സ്റ്റേഷനുകൾക്കിടയിലുള്ള ദൂര ദൂരത്തിൽ ആദ്യ പകുതി അറുപത് കിലോമീറ്റർ പെർ അവറിലും അടുത്ത പകുതി നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവറിലും സഞ്ചരിച്ചു. സ്റ്റേഷനുകൾക്കിടയിലുള്ള ദൂരം ഇരുപത് കിലോമീറ്റർ ആണെങ്കിൽ ട്രെയിൻ രണ്ടാമത്തെ സ്റ്റേഷനിൽ എത്താൻ എടുത്ത സമയം എത്ര? അപ്പൊ രണ്ട് സ്റ്റേഷൻ ഉണ്ട്, സ്റ്റേഷൻ എ, സ്റ്റേഷൻ ബി. ഇത് മൊത്തം ഇരുപത് കിലോമീറ്റർ ഉണ്ട്. എയിൽ നിന്ന് പോകുന്ന ട്രെയിൻ ഇവിടെ വരെ അറുപത് കിലോമീറ്റർ പെർ അവറിലും ബാക്കി നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവറിലും പോയി. നമുക്ക് ടൈമാണ് കാണേണ്ടത്. സമയം കാണാൻ എന്ത് ചെയ്യണോടാ?
സമയം കാണാൻ ദൂരം ബൈ വേഗത ചെയ്യാം. നമ്മുടെ കയ്യിൽ ദൂരമുണ്ട് ഇരുപത് കിലോമീറ്റർ എന്നുണ്ട്. നമുക്കിവിടെ വേഗത എന്ന് പറയുന്നത് രണ്ട് വേഗതകളാണ്. രണ്ട് വേഗതയും ഒരേ ട്രെയിനിന്റെ വേഗത തന്നെയാണ്, തുല്യ ദൂരത്തിൽ പോകുന്ന വേഗതയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ചിലവർ ഈ രണ്ട് വേഗത കാണുന്ന ഉടനെ തന്നെ ആപേക്ഷിക വേഗത അങ്ങ് എടുക്കും. അത് രണ്ടും കൂടെ പ്ലസ് ചെയ്തങ്ങ് ചെയ്ത് വെക്കും, പ്ലസോ മൈനസോ ചെയ്തങ്ങ് ചെയ്ത് വെക്കും. അങ്ങനെയാണോ ചെയ്യേണ്ടത്? ആപേക്ഷിക വേഗത എപ്പോഴാ? എന്നെ സംബന്ധിച്ച് നിന്റെ വേഗത, അതായത് രണ്ട് കോണ്ടെക്സ്റ്റുകൾ വേണം. ഇവിടെ ഒരു ട്രെയിനിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുല്യ ദൂരത്തിൽ പോകുന്ന ഒരു ട്രെയിനിന്റെ കാര്യമാണ്. ആദ്യ പകുതിയിൽ ഇത്ര, അടുത്ത പകുതിയിൽ ഇത്ര. അപ്പൊ അവിടെ വരുന്നത് എന്താണ്? ശരാശരി വേഗതയാണ് കേട്ടോ. അവിടെ വരുന്നത് എന്താണ്? ശരാശരി വേഗതയാണ്. അപ്പൊ ഇവിടെ നമുക്ക് വേഗത എന്ന് പറയുന്നിടത്ത് നമ്മൾ എഴുതേണ്ടത് എന്താണ്? ശരാശരി വേഗത. ശരാശരി വേഗത കാണാനുള്ള ഫോർമുല എന്താണ്? Two X Y by X plus Y. പഠിച്ചിരിക്കണേ. ഇതിലെ എക്സ് എന്ന് പറയുന്നത് ഒരു വേഗത, വൈ എന്ന് പറയുന്നത് അടുത്ത വേഗത, ബൈ അറുപത് പ്ലസ് നൂറ്റി ഇരുപത്. അപ്പൊ രണ്ട് ഇൻറ്റു അറുപത് ഇൻറ്റു നൂറ്റി ഇരുപത് ബൈ നൂറ്റി എൺപത് എന്ന് വരും. പൂജ്യം പൂജ്യം കട്ട് ചെയ്ത് പോയാൽ ആറും പൂജ്യം പൂജ്യം കട്ട് ചെയ്ത് പോയാൽ ആറും പതിനെട്ടും കൂടി മൂന്ന്, മൂന്നും പന്ത്രണ്ടും കൂടി നാൽപ്പത്. അപ്പൊ നമ്മുടെ വേഗത എന്താണ്? എൺപത് കിലോമീറ്റർ പെർ അവർ. ചുമ്മാ ഈ ഫോർമുലയിൽ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ ഫോർമുല എഴുതിയിട്ട് തനിയെ ചെയ്താലും മതി. Two X Y by X plus Y ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടി എൺപത് കിലോമീറ്റർ പെർ അവർ എന്ന്. രണ്ടും കിലോമീറ്ററിൽ തന്നെ ആയതുകൊണ്ട് ഇനി കൺവേർഷൻസ് ഒന്നും ആവശ്യമില്ല. ഇതൊന്ന് ഡിവൈഡ് ചെയ്താൽ മാത്രം മതി. എത്ര വരും? വൺ ബൈ ഫോർ അവർ എന്ന് വരും. അതായത് കാ മണിക്കൂർ. കാ മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റ് ആടാ? ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റാ. കാ മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ കാലെന്ന് പറയുന്നത് എത്ര മിനിറ്റാ? പതിനഞ്ച് മിനിറ്റ് ആണ് അല്ലേ? അപ്പൊ നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി പതിനഞ്ച് മിനിറ്റ്. ഇത്രയേ ഉള്ളൂ. സമയം കാണാൻ ദൂരം ബൈ വേഗത ചെയ്യണം എന്നറിയാം. ദൂരം നമുക്ക് ഒരൊറ്റ ദൂരെ തന്നിട്ടുള്ളൂ, കൺഫ്യൂഷനേ ഇല്ല, ഇരുപത് കിലോമീറ്റർ. രണ്ട് വേഗത തന്നപ്പോഴാണ് കൺഫ്യൂഷൻ വന്നത്. ആപേക്ഷിക വേഗത എടുക്കണോ, ശരാശരി വേഗത എടുക്കണോ, S one S two, S one minus S two, കുറേ ഫോർമുലകൾ പഠിച്ചിട്ടുണ്ട്. ആപേക്ഷിക വേഗത എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് നിന്റെ വേഗത, രണ്ട് സാധനങ്ങൾ ഉണ്ടാകും. അത് ഒരേ ദിശയിലാകാം, വിപരീത ദിശയിലാകാം. അങ്ങനെയുള്ളതാണ് ആപേക്ഷിക വേഗത. ഇത് ഒരു ട്രെയിനിന്റെ തന്നെ ആദ്യ പകുതിയും അവസാന പകുതിയാണ് പറയുന്നത്. അപ്പൊ രണ്ട് പകുതികളാണ്, തുല്യ ദൂരങ്ങളാണ്, രണ്ട് വ്യത്യസ്ത വേഗതകളുണ്ട്. ക്ലിയർ ആണല്ലോ? അവിടെ ടൈം ഗ്യാപ്പ് ഒക്കെ തരുമ്പോഴാണ് മറ്റൊരു ഫോർമുല ഉപയോഗിക്കുന്നത്, അതിലേക്കൊന്നും പോകണ്ട. ഇവിടെ ശരാശരി വേഗതയാണ് കാണേണ്ടത്. രണ്ടിന്റെയും കൂടി ഒരു ആവറേജ് സ്പീഡ് കാണണം, വേണ്ടേ? ആവറേജ് എടുക്കണ്ടേ സ്പീഡിന്റെ? അപ്പൊ two X Y by X plus Y ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടും എൺപത്. പിന്നെ നമുക്കൊന്ന് ഡിവൈഡ് ചെയ്താൽ അവർ കിട്ടും. അവറിലല്ല ഉത്തരം മിനിറ്റിലാണ്, അതുകൊണ്ട് തന്നെ അത് നമുക്ക് മിനിറ്റിലേക്ക് മാറ്റണം, അത്രേ വേണ്ടൂ.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aim Study Centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
അടുത്തത്, ഒരു കച്ചവടക്കാരൻ സാരിയുടെ മുകളിൽ നിശ്ചയിച്ച വിൽപ്പന വിലയിൽ പത്ത് ശതമാനം ഇളവ് നൽകി വിറ്റപ്പോൾ അയാൾക്ക് നാൽപ്പത് രൂപ ലാഭം കിട്ടി. കച്ചവടക്കാരൻ അറുപത്തിയെട്ട് രൂപ നൽകിയാണ് സാരി വാങ്ങിയതെങ്കിൽ അയാൾ നിശ്ചയിച്ച വിൽപ്പന വില എത്ര? അപ്പോ സാരിയുടെ മുകളിൽ നിശ്ചയിച്ച വിൽപ്പന വിലയിൽ പത്ത് ശതമാനം ഇളവ് നൽകി. വിൽപ്പന വിലയിൽ പത്ത് ശതമാനം ഇളവ് നൽകി എന്നാണ് പറഞ്ഞത്. അതായത് മാർക്കറ്റ് പ്രൈസിൽ പുള്ളി കൊടുത്തത് പത്ത് ശതമാനം ഇളവാണ്. ഇനി പത്ത് ശതമാനം ഇളവെന്ന് പറയുമ്പം ഏത് സംഖ്യയെ പറ്റി ഓർക്കണം എന്നാണ് പഠിച്ചിരിക്കുന്നത്? തൊണ്ണൂറ് അല്ലെ? അപ്പൊ മാർക്കറ്റ് പ്രൈസിന്റെ തൊണ്ണൂറ് ശതമാനമാണ് അയാൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മാർക്കറ്റ് പ്രൈസിന്റെ തൊണ്ണൂറ് ശതമാനം എടുത്തപ്പോൾ, ഇളവ് നൽകി വിറ്റപ്പോൾ അയാൾക്ക് നാൽപ്പത് രൂപ ലാഭം കിട്ടി. നാൽപ്പത് രൂപ ലാഭം കിട്ടി. എവിടെ നിന്ന്? അറുപത്തിയെട്ട് രൂപ രൂപയ്ക്ക് വാങ്ങിയ സാധനത്തിൽ നിന്ന് നാൽപ്പത് രൂപ ലാഭം കിട്ടി. അപ്പൊ അറുപത്തിയെട്ട് പ്ലസ് നാൽപ്പതാണ് അയാൾക്ക് കിട്ടിയത്. നാൽപ്പത് രൂപ ലാഭം കിട്ടി. അപ്പം എം പി മാർക്കറ്റ് പ്രൈസിന്റെ പത്ത് ശതമാനം കുറച്ച് വിറ്റപ്പോ അയാൾക്ക് അറുപത്തിയെട്ടിന്റെ കൂടെ നാൽപ്പതും കൂടി കൂടിയിട്ടുള്ള കാശാണ് കിട്ടിയിട്ടുള്ളത്. ക്ലിയർ ആണോ? നിശ്ചയിച്ച വിലയിൽ നിന്ന് പത്ത് ശതമാനം ഇളവ് എന്ന് പറഞ്ഞാൽ എന്താ? നിശ്ചയിച്ച വിലയുടെ തൊണ്ണൂറ് ശതമാനം. ഇങ്ങനെ വിറ്റപ്പോൾ അയാൾക്ക് നാൽപ്പത് രൂപ ലാഭം കിട്ടി. കച്ചവടക്കാരൻ അറുപത്തിയെട്ട് രൂപ നൽകിയാണ് സാരി വാങ്ങിയത്. അപ്പൊ അറുപത്തെട്ട് രൂപ നൽകി സാരി വാങ്ങി, അതിനോടൊരു നാൽപ്പത് രൂപ ലാഭം കിട്ടുകയും ചെയ്തല്ലോ. അപ്പൊ അറുപത്തിയെട്ടും നാൽപ്പതും നൂറ്റി എട്ട്. നൂറ്റി എട്ട് രൂപയാണ് എന്ത്? മാർക്കറ്റ് പ്രൈസിന്റെ പത്ത് ശതമാനം ഇളവ് എന്ന് പറയുന്നത്. അത്രയും ഓക്കെയാണോ? മാർക്കറ്റ് ശതമാനം, മാർക്കറ്റ് പ്രൈസിന്റെ നിശ്ചയിച്ച വില എന്ന് പറയുന്നതാണ് നിശ്ചയിച്ച വിൽപ്പന വില എന്ന് പറയുന്നത് മാർക്കറ്റ് പ്രൈസ്, അതാണ് എം പി എന്ന് എഴുതിയേക്കണേ. അതിന്റെ പത്ത് ശതമാനം ഇളവിന് വിറ്റപ്പോ അയാൾക്ക് എത്ര കിട്ടിയേ? നൂറ്റി എട്ട് കിട്ടി. അപ്പൊ മാർക്കറ്റ് പ്രൈസ് എത്രയായിരുന്നു എന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ നിന്ന് നോക്കിയേ, ഇത് is equal to നൂറ്റിയെട്ട് കിട്ടിയില്ലേ? ഇനി ഞാൻ ഈ എം പി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാം? നൂറ്റെട്ട് അവിടെ തന്നെയുണ്ട്, ബൈ നൂറ് എന്നുള്ളത് ഇങ്ങോട്ടേക്ക് പോയി, ബൈ തൊണ്ണൂറ് എന്ന് വന്നു. ഇത്രയും ഓക്കെ ആണോ? ഇനി ഒൻപത് ഇൻറ്റു ഒൻപതിനെ നൂറ്റിയെട്ടിലേക്ക് പോകാനായിട്ട് പന്ത്രണ്ട് ഇൻറ്റു ഒൻപത് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി എട്ട് കിട്ടും. അപ്പൊ ഒൻപത് അല്ല സോറി പന്ത്രണ്ട്, അപ്പൊ നൂറ്റി ഇരുപത് എന്ന് വരും. അപ്പൊ മാർക്കറ്റ് പ്രൈസ് എത്രയായിരുന്നടാ? നൂറ്റി ഇരുപതായിരുന്നു. അതായത് ഇപ്പൊ ഞാനൊരു വില നിശ്ചയിച്ചിട്ടുണ്ട്, അതിന് പത്ത് ശതമാനം ഇളവ് നൽകി. ഇവ ഇളവ് നൽകിയപ്പോ അയാളുടെ കയ്യിൽ എത്ര രൂപയാണ് കിട്ടിയത്? നൂറ്റി എട്ട് രൂപയാണ് കിട്ടിയത് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ നൂറ്റി എട്ട് എന്ന് പറയുന്നത് എത്രയാ? എന്താ ശരിക്കും അയാൾ വാങ്ങിയത് അറുപത്തെട്ട് രൂപയ്ക്കല്ലേ? അയാൾക്ക് ലാഭവും കിട്ടിയില്ലേ ഒരു നാൽപ്പത് രൂപ. അപ്പൊ അറുപത്തെട്ടും നാൽപ്പതും കൂടി ചേർന്നതാണ് ഈ നൂറ്റിയെട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ കത്തിയോ? അപ്പൊ മാർക്കറ്റ് പ്രൈസിന് പത്ത് ശതമാനം ഇളവ് കൊടുത്ത് മേടിച്ചപ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത് രൂപ ലാഭം കിട്ടി. അറുപത്തെട്ട് രൂപയ്ക്കാണ് അദ്ദേഹം വാങ്ങിയത്. ഓക്കെ, അപ്പൊ വാങ്ങി ഇതിപ്പോ ഇങ്ങനെ സെന്റൻസ് ആയിട്ട് നിങ്ങൾക്ക് എഴുതണം എന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ, വേണമെങ്കിൽ എഴുതിക്കോ. വിറ്റ വില എന്ന് പറയുന്നത് വിറ്റ വില എന്ന് പറയുന്നത് വാങ്ങിയ വില പ്ലസ് ലാഭമാണ്. വിറ്റ വില എന്ന് പറയുന്നത് വാങ്ങിയ വിലയും ലാഭവുമാണ്. വിറ്റ വില എന്ന് പറയുന്നത് എന്താണ്? വാങ്ങിയ വില പ്ലസ് ലാഭമാണ്. അപ്പൊ ഇവിടെ വിറ്റ വില എന്താണ്? വാങ്ങിയ വില അറുപത്തെട്ട്, ലാഭം നാൽപ്പതുമാണ്, നൂറ്റി എൺപതാണ്. ഇനി നിശ്ചയ നൂറ്റി എൺപതല്ല നൂറ്റി എട്ടാണ്. നിശ്ചയിച്ച വിലയുണ്ടല്ലോ, നിശ്ചയിച്ച വിലയുടെ നിശ്ചയിച്ച വിലയുടെ തൊണ്ണൂറ് ശതമാനമാണ് എന്ത്? നൂറ്റി എട്ട്. അതായത് നിശ്ചയിച്ച വിലയുടെ തൊണ്ണൂറ് ശതമാനം കേട്ടോ, ശതമാനമാണ് നൂറ്റിയെട്ട്. എന്നിട്ട് ബാക്കി എഴുതിയാലും മതി. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണ്. ഇനി വേറൊന്നും വേണ്ടല്ലോ. അപ്പൊ നിശ്ചയിച്ച വില എന്ന് പറയുന്നത് നിശ്ചയിച്ച വിലയാണ് എം പി കേട്ടോ. നോട്ട്സ് എഴുതുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതി വെക്കാം. ക്ലിയർ ആണേ? അപ്പൊ നമ്മുടെ ഉത്തരം നൂറ്റി ഇരുപത്. അടുത്തത്, വക്കിന്റെ നീളം രണ്ട് സെന്റിമീറ്റർ വീതമായ പതിനാറ് ക്യൂബുകൾ ചേർത്ത് വെച്ച് ഒരു സമചതുര സ്തംഭം ഉണ്ടാക്കുന്നു. സമചതുര സ്തംഭം എന്ന് പറഞ്ഞാൽ സ്ക്വയർ പ്രിസമാണ് കേട്ടോ. അതായത് നമ്മളിങ്ങനെ ഒരു റെക്ടാങ്കിൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ ബേസ് സ്ക്വയർ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് മുകളിലും താഴെയും സ്ക്വയർ ആണ്, ബാക്കി റെക്ടാങ്കിൾസ് ആണ്. അതാണ് സമചതുര സ്തംഭം ഉണ്ടാക്കുന്നു. സമചതുര സ്തംഭത്തിന്റെ ഉയരം പാദവക്കിന്റെ, പാദവക്ക് എന്ന് പറഞ്ഞാൽ ബേസ്, ബേസ് എഡ്ജ്, ഈ താഴെയുള്ള സ്ക്വയറിന്റെ എഡ്ജ് പാദവക്കിന്റെ രണ്ടു മടങ്ങാണ്. പാദവക്ക് ഇപ്പൊ രണ്ടാണെങ്കിൽ ഹൈറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? നാലായിരിക്കും. ഈ സ്തംഭത്തിന്റെ പുറം മുഴുവൻ ചായം പൂശുന്നു. അതായത് ഇങ്ങനെ ഒരു സ്തംഭമുണ്ട്, ഇതിപ്പോ സ്തംഭമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പുറം മുഴുവൻ ചായം പൂശുന്നുണ്ട്. ഈ സ്തംഭത്തിന്റെ പുറം മുഴുവൻ ചായം പൂശുന്നു എങ്കിൽ ക്യൂബുകളിൽ രണ്ട് വശങ്ങളിൽ മാത്രം ചായം പുരണ്ടവ എത്ര? അപ്പൊ ഇത് മുഴുവൻ ചായം പൂശുവാണ് കേട്ടോ. അപ്പൊ ഇത് മുഴുവൻ ചായം പൂശുമ്പോ മുകളിലും പൂശുന്നുണ്ട് താഴെയും പൂശുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് ആരാണ്? എല്ലാം ക്യൂബുകളാണ്. രണ്ട് സെന്റിമീറ്റർ വീതമുള്ള പതിനാറ് ക്യൂബുകളാണ്. അപ്പൊ ഇതിന്റെ ഒരു ഷേപ്പ് ഇതാണെന്ന് മനസ്സിലായല്ലോ. ഇനി രണ്ട് സെന്റിമീറ്റർ വീതമുള്ള പതിനാറ് ക്യൂബുകളാണ് നമ്മൾ എടുക്കുന്നത്.
ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇങ്ങനെ കുറെ ക്യൂബുകൾ ഉണ്ടല്ലോ, ഇങ്ങനെ കുറെ ക്യൂബുകളുണ്ട്. ഇവിടെ ഇതിന്റെ ഏകദേശം ഒരു ശരിയായ ഷേപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഇതാ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഒരു സ്തംഭം ഞാൻ ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഈ താഴെയുള്ളത് സ്ക്വയർ ആണെന്നുള്ളത് ഒരു ഓർമ്മ വേണേ. ഇതൊരു സമചതുര സ്തംഭമാണെങ്കിൽ ഇതില് ഞാൻ വെച്ചിരിക്കുന്നത് എന്താണ്? ഈ ക്യൂബുകൾ അടുക്കി അടുക്കി വെച്ചിരിക്കുക. ഓക്കെ, ക്യൂബുകൾ അടുക്കി അടുക്കി വെച്ചിരിക്കുക. നമ്മളോട് എന്നിട്ട് പറഞ്ഞിട്ടുമുണ്ട് എന്ത്? പാദവക്കിന്റെ ഇരട്ടിയാകണം ഉയരം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എത്ര എണ്ണം ഉണ്ട്? പതിനാറെണ്ണം ഉണ്ട്. ഓക്കെ ആണോ? പതിനാറെണ്ണം ഉണ്ട്. നമുക്ക് എങ്ങനെ ഈ പതിനാറെണ്ണം അടുക്കി അടുക്കി വെക്കാം? നാല് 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 എന്ന് വെച്ചൂടെ? നാല് ക്യൂബ് താഴെ, ഇവിടെ ഒരു നാല് ക്യൂബ്, ഇവിടെ ഒരു നാല് ക്യൂബ്, ക്യൂബാണ് കേട്ടോ, ഇവിടെ ഒരു നാല് ക്യൂബ്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാലായി. ഇനി ഇതിന്റെ മുകളിൽ ഒരു നാല് ക്യൂബ്, നാല് ക്യൂബ് ഇങ്ങനെ അട്ടിക്കട്ടിക്ക് ഇരിക്കുകയാണ് കേട്ടോ. ഈ ഒരു പ്രതലത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, അതിനു മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, അതിനു മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, അതിനു മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, ഇവിടെ നാലെണ്ണം. ഇനി ഈ കാണുന്നിടത്ത് എന്തുണ്ട്? നാലെണ്ണം ഉണ്ട്. അപ്പൊ മൊത്തം മുകളിൽ നാലെണ്ണം, താഴത്ത് നാലെണ്ണം, നടുക്ക് രണ്ട് നാലിന്റെ വലയങ്ങൾ. ഏകദേശം ആ ഒരു ഷേപ്പ് മനസ്സിൽ വന്നു. ഇനി ഇനി ഒന്ന് നോക്കിക്കേ, അവര് പറയുന്ന ആ പാദവക്കിന്റെ കാര്യം ശരിയാണോന്ന്. ഒരു ഒരു ക്യൂബിന് രണ്ട് സെന്റിമീറ്റർ ആണല്ലോ എഡ്ജ്. അപ്പൊ ഇത് രണ്ട് സെന്റിമീറ്റർ, ഇതും രണ്ട് സെന്റിമീറ്റർ ആണ്. പാദവക്ക് എത്രയാ? മൊത്തം നാല് സെന്റിമീറ്റർ. ഇവിടെ എല്ലാം ഓരോരിടത്തും ഓരോ ക്യൂബല്ലേ വെച്ചിട്ട് വരിക്കണേ. അപ്പൊ ഇവിടുത്തെ ക്യൂബിന് രണ്ട്, ഇവിടുത്തെ ക്യൂബിന് രണ്ട്, ഇവിടുത്തെ ക്യൂബിന് രണ്ട്, ഇവിടുത്തെ ക്യൂബിന് രണ്ട്, മൊത്തം എട്ട്. പാദവക്കിന്റെ ഇരട്ടിയാണ് ഉയരം. സെറ്റായി. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച ഷേപ്പ് എന്ന് പറയുന്നത് വളരെ ശരിയാണ്. ക്ലിയർ ആയോ? നമ്മൾ വെച്ചിരിക്കുന്നത് എങ്ങനെയാ? പതിനാറെണ്ണം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്ങനെയാ? താഴത്തൊരു നാലെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല്, അതിന് മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, അതിനു മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇപ്പൊ തന്നെ പന്ത്രണ്ടെണ്ണമായി. അതിനു മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, അങ്ങനെ പതിനാറെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ചോദ്യം എന്താണ്? മുഴുവൻ ചായം പൂശുന്നു. അതായത് ഇങ്ങനെയുള്ളൊരു സംഭവത്തിന്റെ മുഴുവൻ ഞാൻ ചായം പൂശുകയാണ്. എത്ര ക്യൂബുകളിൽ? രണ്ട് വശങ്ങളിൽ മാത്രം ചായം പൂശുന്നു, രണ്ട് വശത്ത് മാത്രം. ഈ മുകളിലുള്ള ആളുടെ എത്ര വശങ്ങളിൽ ചായം പൂശുന്നുണ്ടാവും? ഈ മുകളിൽ പൂശുന്നുണ്ടാവും അല്ലേ? അതേപോലെ അതിന്റെ ഈ സൈഡിലും പൂശുന്നുണ്ടാവും, അത് അതേപോലെ തന്നെ ഈ സൈഡിലും പൂശുന്നുണ്ടാവും. അതായത് മുകളിലുള്ള ഒരു ക്യൂബിന്റെ ഇവിടെയും പൂശും, ഇവിടെയും പൂശും, ഇവിടെയും പൂശും, അങ്ങനെ മൂന്ന് വശങ്ങളിൽ പൂശും. ഇതേപോലെ തന്നെ താഴെയുള്ള ആളുടെയും എല്ലായിടത്തും പൂശും. പക്ഷെ നടുക്കുള്ള രണ്ട് ലെയറിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ചിന്തിക്കണം കേട്ടോ, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരു ഫിഗർ ഒന്നുമില്ല, നിങ്ങൾക്ക് ഈ ചോദ്യം മാത്രമേ ഉള്ളൂ. അപ്പൊ നടുക്കുള്ളവരുടെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, രണ്ട് വശങ്ങളിൽ മാത്രമേ നമ്മൾ പെയിന്റ് അടിക്കുന്നുള്ളൂ, ബാക്കി രണ്ട് വശങ്ങൾ ഉള്ളിലാ അല്ലേ? അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനം, ഇതിൽ ഈ നടുക്കുള്ള ആളുടെ ഈ കാണുന്ന വശവും ഇതിന് ഇപ്പുറത്ത് കാണുന്ന വശവും മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ എവിടെ പോയിരിക്കണേ? ഉള്ളിലല്ലേ. ഈ കാണുന്ന വശവും ഈ കാണുന്ന വശവും നിങ്ങൾ റുബിക്സ് ക്യൂബ് ആലോചിച്ചാൽ മതി കേട്ടോ. അതേപോലെ ആ ഒരു ഏരിയയിൽ നാലെണ്ണം ഉണ്ട്, അതേപോലെ ഒരു ലെയറും കൂടി ഉണ്ട് താഴത്തെ, നാലെണ്ണം. അപ്പൊ നാലും നാലും എട്ട് ക്യൂബുകളിലാണ് രണ്ട് വശങ്ങൾ മാത്രം ചായം പൂശുന്നത്. എത്ര വശങ്ങളിൽ? മൂന്ന് വശങ്ങളും ചായം പൂശുന്നുണ്ട് എട്ട് ക്യൂബുകളിൽ തന്നെ. അത് മേളിലത്തെ ലെയറും താഴത്തെ ലെയറും. നമ്മുടെ ചോദ്യം എന്താ? രണ്ട് വശങ്ങളിൽ മാത്രം ചായം പൂശുന്നത് എട്ടെണ്ണം. ക്ലിയർ ആണോ? കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കണോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് റിമൈൻഡ് അടിച്ച് പോയിട്ട് വരാമോ? അപ്പൊ നമ്മള് ഒരു ട്വന്റി ക്വസ്റ്റ്യൻസോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ പാർട്ടായിട്ടായിരിക്കും നിങ്ങൾക്ക് ഇടുക. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആ ഇരുപത് ചോദ്യങ്ങളും, ഇരുപത് ചോദ്യങ്ങളല്ല, നിങ്ങൾക്ക് ഇപ്പൊ ഈ കിട്ടുന്ന എല്ലാ പി വൈ ക്യൂസും നിങ്ങൾ കറക്റ്റ് ആയിട്ട് പഠിക്കുക. എല്ലാം അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ചോദ്യങ്ങളുണ്ട്, എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏത് ചോദ്യം കിട്ടിയാലും പോസ് ചെയ്യുക, ഉത്തരം എഴുതുക, വീണ്ടും വീഡിയോയിലേക്ക് വരിക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വിലയേറിയ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക. കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. ഒരു കാര്യവും കൂടി, നമ്മുടെ k tet L P U P general P S C പുതിയ ബാച്ചുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ ഏതാണ്? Nine double four six five three seven zero eight zero. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.